പരിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾക്കെത്തുന്നവർക്ക് താങ്ങും തണലും ഒരുക്കുകയാണ് ആയിരക്കണക്കിന് മലയാളികൾ. പുണ്യനഗരിയിൽ സന്നദ്ധ സേവനത്തിന് സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. ഇതുവരെ ഇല്ലാത്ത കർശന വ്യവസ്ഥകളും നിയന്ത്രണങ്ങളുമൊക്കെ ഇത്തവണ ഹജ്ജ് കർമ്മങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹാജിമാരിൽ അധികവും ആദ്യമായി എത്തുന്നവർ. നാടും വഴികളും കർമ്മങ്ങളും കാലാവസ്ഥയും അപരിചിതം. ജനസാഗരത്തിൽ കണ്ണൊന്നു പാളിയാൽ കൈവിട്ടുപോകും. കൂട്ടം തെറ്റിയാൽ തീർത്ഥാടക സംഘത്തിലേക്ക് തിരിച്ചെത്തുക അത്രയ്ക്ക് എളുപ്പമല്ല. ഇങ്ങനെയുള്ളവർക്ക് താങ്ങും തണലുമായി പ്രവാചക പ്രതിനിധിയെ പോലെ സഹായമെത്തിക്കുകയാണ് പുണ്യനഗരിയിലെ മലയാളികൾ. വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് സന്നദ്ധ സേവനം. ഇതിനായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള പരിശീലന പരിപാടികളെല്ലാം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഒന്നിനും ഒരു കുറവും വരുത്താതെ, മുഖമൊന്ന് കറുക്കാതെ എങ്ങനെ ഹാജിമാരെ സ്വീകരിക്കണം, സഹായിക്കണമെന്നെല്ലാം അവർ പഠിച്ചു കഴിഞ്ഞു.
ഈ വർഷത്തെ ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കാൻ ബാക്കി ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. പരിശുദ്ധ മക്കയിലേക്കും അതുപോലെ തന്നെ മദീനയിലേക്കും ഹജ്ജാജിമാർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മുഴുവൻ ഹാജിമാരും മക്കയിൽ എത്തിച്ചേരും. മക്കയിൽ മുഴുവൻ ഹാജിമാരും എത്തുന്നതോടുകൂടി മക്ക ഹജ്ജാജിമാരെ കൊണ്ട് നിറഞ്ഞ് കവിയുകയാണ്. ഇവിടെയാണ് കെ എം സി സിയെ പോലുള്ള സന്നദ്ധ സംഘടനയുടെ സേവനം വളരെ അനിവാര്യമായി വന്നുകൊണ്ടിരിക്കുന്നത്.
കടുത്ത നിയന്ത്രണങ്ങളാണ് ഇത്തവണത്തെ ഹജ്ജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മക്കയിൽ നിന്നോ മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ നിന്നോ ഹജ്ജ് അനുമതിയില്ലാത്തവരെ പിടികൂടിയാൽ ഇരുപതിനായിരം സൗദി റിയാൽ പിഴയും തടവുമാണ് ശിക്ഷ. പ്രവാസികളെ നാടുകടത്തുകയും ചെയ്യും. വാഹനത്തിൽ മറ്റൊരാളെ മക്കയിലേക്ക് കടത്താൻ ശ്രമിച്ചാൽ ഒരു ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തും. വാഹനം കണ്ടുകെട്ടും. പിടികൂടുന്നവർക്കെല്ലാം ഒരു നിശ്ചിത കാലത്തേക്ക് സൗദി അറേബ്യയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കുമുണ്ടാകും. ഹജ്ജ് അനുമതിയില്ലാത്തവർക്ക് മക്കയിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കുന്ന കെട്ടിടങ്ങൾക്കും കെട്ടിട ഉടമകൾക്കുമെതിരെയും നടപടിയുണ്ടാകും. ഇത്തരത്തിൽ പലർക്കുമെതിരെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു.
ബിൽഡിങ്ങുകൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ വള ഞങ്ങളുടെ വളണ്ടിയർമാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആഹാര പദാർത്ഥങ്ങളുടെ ആഹാര സാധനങ്ങളുടെ വിതരണമാണ്. അതായത് പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഓരോ കിച്ചൺ, ഓരോ ഓരോ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വരുന്ന ഓരോ കിച്ചണുകളുണ്ട്. ആ കിച്ചണുകൾക്ക് കിച്ചണുകളിലേക്കുള്ള പച്ചക്കറികൾ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം നമ്മൾ പിന്നെ കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്, ഈത്തപ്പഴം വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഫുഡിൻ്റെ വിതരണം തന്നെ നല്ല ഒരു രീതിയിൽ എല്ലാ ദിവസവും എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്.
കർശന നിയന്ത്രണങ്ങൾക്കിടയിലും കൊടും ചൂടിലും പുണ്യനഗരിയിലെ ഓരോ ഇടങ്ങളിലും തീർത്ഥാടകർക്ക് മലയാളികളെ കാണാം. വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നത് മുതൽ മടക്കയാത്രയ്ക്ക് വിമാനത്താവളത്തിൽ തിരിച്ചെത്തുന്നതുവരെ ചേർത്തു നിർത്താൻ ഇവർ കൂടെയുണ്ടാകും. വിവിധ സംഘടനകളിൽ നിന്നായി രണ്ടായിരത്തോളം സന്നദ്ധ സേവകരാണ് പുണ്യനഗരിയിലുള്ളത്. അപരിചിത വഴികളിൽ വഴികാട്ടിയായും കർമ്മങ്ങളിൽ സഹായിയായും രാവുകളിൽ നിലാവെളിച്ചമായും അവർ കൂടെയുണ്ടാകും. മിനായിലേക്കുള്ള യാത്രയിൽ വെള്ളവും മറ്റ് സഹായങ്ങളുമായി സന്നദ്ധ സേവകരെത്തും. അസുഖമോ അസ്വസ്ഥതയോ അനുഭവപ്പെട്ടാൽ താങ്ങായി കൂടെ നിന്ന് ആശുപത്രിയിലെത്തിക്കും. മഷായിൽ ട്രെയിൻ യാത്രയിൽ വോളണ്ടിയർമാർ നൽകുന്ന സേവനവും ചെറുതല്ല.
ഈ വർഷം ഗവൺമെന്റിന്റെ കർശനമായ നിയമങ്ങളുണ്ടെങ്കിലും ഹജ്ജ് ചെയ്യാനെത്തുന്ന ഹാജിമാർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് മറ്റുള്ള മക്കൾക്ക് പുറത്തുള്ള ആളുകളെ മക്കയിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും അതുപോലെ തന്നെ മക്കയിലുള്ളവർക്ക് തന്നെ തസ്രീഹ, അതുപോലെ തന്നെ ഇവിടെ നടക്ക പെർമിഷൻ വേണമെന്നുള്ള കർശന ഉപാധികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മക്ക കെ എം സി സിയുടെ പ്രവർത്തകന്മാർ അഞ്ഞൂറോളം വരുന്ന പ്രവർത്തകന്മാരെ സെലക്ട് ചെയ്ത് ഇവിടെ പുറത്ത് ഇറങ്ങുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഹജ്ജ് സേവന രംഗത്ത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾ പെർമിറ്റ് ഉണ്ടാക്കുകയും അതിന് തെരഞ്ഞെടുത്ത അഞ്ഞൂറോളം വരുന്ന വളണ്ടിയർമാർ ഹജ്ജ് സേവന രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിക്കുകയാണ്.
ഇന്ത്യയിൽ നിന്ന് ഇത്തവണ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേർക്കാണ് ഹജ്ജിന് അനുമതിയുള്ളത്. ഭൂരിഭാഗം തീർത്ഥാടകരും പുണ്യഭൂമിയിലെത്തിക്കഴിഞ്ഞു. സൗദിക്കകത്തുള്ള ആഭ്യന്തര തീർത്ഥാടകർക്ക് ഹജ്ജിന് കൂടുതൽ അവസരം ലഭിക്കണമെന്ന കർശന നിലപാടിലാണ് അധികൃതർ. മക്ക വിസയിലുള്ളവർക്ക് പോലും മക്കയിൽ ജോലി ചെയ്യാൻ പ്രത്യേക അനുമതി നിർബന്ധമാക്കിയിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ മലയാളി സന്നദ്ധ പ്രവർത്തകർ നിരവധി ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ മക്കയിൽ കഴിയാൻ കൃത്യമായ രേഖകളുള്ളവർക്ക് മാത്രമാണ് സന്നദ്ധ സേവനത്തിന് അവസരമുള്ളത്. ഇത്തരം നിയന്ത്രണങ്ങൾക്കിടയിലും സന്നദ്ധ സേവകർ സജീവമാണ്. ഹാജിമാരുടെ ഓരോ ഫ്ളാറ്റുകളിലും പച്ചക്കറി കിറ്റുകൾ എത്തിക്കും. കഞ്ഞി, ഈത്തപ്പഴം ഇങ്ങനെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉറപ്പാക്കും. സൗദി ചാരിറ്റി സംഘടനകൾ, ബിസിനസ്സുകാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഇത്തരം സേവനങ്ങൾ.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലീഗൽപരമായ കുറേ ഇഷ്യൂസുകളുണ്ട്. എങ്കിലും നമ്മുടെ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളി സംഘടനകളും മലയാളികളും എല്ലാവരും സജീവമായി തസ്രിയുള്ള അനുമതി അനുമതി പത്രമുള്ള ആളുകളെല്ലാവരും വളണ്ടിയർ പ്രവർത്തനത്തിൽ സജീവമാണ്. എന്തെന്ന് വെച്ചാൽ മലയാളികൾ ഏത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏത് രാജ്യത്തായാലും ശരി വളണ്ടിയർ സേവന രംഗത്ത് എന്നും മുൻപന്തിയിലാണ്. അവരുടെ ആ രക്തത്തിൻ്റെ മയമെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഘടനയും I O സിയും സജീവമാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കാശ്മീർ മുതൽ ഇനി കേരളം വരെയുള്ള സംസ്ഥാനങ്ങളിൽ ഏകദേശം പന്ത്രണ്ടോ പതിനാലോ സംസ്ഥാനങ്ങളിലുള്ള ഭാഷകൾ സംസാരിക്കുന്ന വളണ്ടിയേഴ്സിന്, പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന വളണ്ടിയേഴ്സാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്.
സുരക്ഷിതമായ തീർത്ഥാടന കാലത്തിന് എല്ലാ സൗകര്യങ്ങളും സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട് സൗദി അറേബ്യ. അടിസ്ഥാന വികസനങ്ങൾ പൂർത്തിയാക്കി. ആരോഗ്യ മന്ത്രാലയം എല്ലായിടത്തും സൗകര്യമൊരുക്കി. വിമാനം, റോഡ്, കപ്പൽ ഇങ്ങനെ സൗദിയിലേക്കുള്ള പതിനാല് പ്രവേശന കവാടങ്ങളിലും ആരോഗ്യ സംഘങ്ങൾ നിലയുറപ്പിച്ചു. ഇതുവരെ നൂറ്റി നാൽപ്പത് ശസ്ത്രക്രിയകളടക്കം അൻപതിനായിരത്തിലധികം ആരോഗ്യ സേവനങ്ങൾ നൽകിക്കഴിഞ്ഞു. പൊതു സ്വകാര്യ മേഖലകളെല്ലാം ഒരേ മനസ്സോടെ അർപ്പണ ചിന്തയോടെ ഹാജിമാർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി. മഞ്ഞപ്പിത്തം, പോളിയോ, പകർച്ചപ്പനി തുടങ്ങി മറ്റ് രോഗങ്ങൾക്കെല്ലാം ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജിനെത്തുന്നവർക്കുള്ള ആരോഗ്യ പ്രതിരോധ നടപടികൾ മുൻകൂട്ടി തന്നെ പൂർത്തിയാക്കി.
അറഫയിലും മീനയിലും പ്രത്യേക ക്ലിനിക്കുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഹാജിമാർക്ക് അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ സ്ഥലങ്ങളിൽ ക്ലിനിക്കുകൾ, അതുപോലെ തന്നെ വിവിധ ആംബുലൻസ് സർവീസുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എയർ ആംബുലൻസ് അടക്കമുള്ള വിവിധ സജ്ജീകരണങ്ങളാണ് സൗദി ഗവൺമെന്റ് ഹജ്ജ് സുഖകരമായി നടക്കുന്നതിന് വേണ്ടിയും ഹാജിമാരുടെ സൗകര്യത്തിന് വേണ്ടി വിവിധ വകുപ്പുകളായി തിരിച്ചുകൊണ്ട് തന്നെ വിവിധ സൗകര്യങ്ങൾ അറഫ അറഫയിലും മീനയിലും അതുപോലെ മുസ്ദലിഫയിലും നടത്തിയിട്ടുള്ളത്.
കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ പതിനായിരത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. തണലുള്ള നടപ്പാതകൾ വികസിപ്പിച്ചു. നാനൂറ് വാട്ടർ സ്റ്റേഷനുകളും ഫാനുകളും സജ്ജീകരിച്ചു. ആയിരത്തി ഇരുന്നൂറിലധികം കിടക്കകളുള്ള മൂന്ന് ഫീൽഡ് ആശുപത്രികൾ സ്ഥാപിച്ചു. പതിനൊന്ന് മെഡിക്കൽ ഇവാക്വേഷൻ വിമാനങ്ങൾ, തൊള്ളായിരം ആംബുലൻസുകൾ, ഏഴായിരത്തി അഞ്ഞൂറിലധികം പാരാമെഡിക്കൽ സ്റ്റാഫുകൾ എന്നിവയും സജ്ജം.
ഹജ്ജാജിമാരുടെ ആവശ്യങ്ങൾ അവർക്ക് ഹോസ്പിറ്റലിൽ പോകാനായിക്കോട്ടെ, അതല്ലെങ്കിൽ വഴിതെറ്റിയ ആളുകളെ തമ്പിലേക്ക് ആക്കി കൊടുക്കുന്നതിന് വേണ്ടിയും വഴിതെറ്റിയ ആളുകളെ അവർ താമസിക്കുന്ന ബിൽഡിങ്ങുകളിലേക്ക് ആക്കി കൊടുക്കുന്നതിനും ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ടും അതുപോലെ തന്നെ വീൽ ചെയർ ആവശ്യമുള്ള ഹജ്ജാജിമാർക്ക് വീൽ ചെയർ നൽകിക്കൊണ്ടും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടും അവർക്ക് വേണ്ട സേവനത്തിന് വേണ്ട വളണ്ടിയർമാരെ നൽകിക്കൊണ്ടുമാണ് കെ എം സി സി സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ ഹാജിമാർ ജൂൺ മൂന്ന് മുതൽ മിനായിലേക്ക് നീങ്ങിത്തുടങ്ങും. ജൂൺ നാല് ബുധനാഴ്ച മിനായിൽ തങ്ങി പ്രാർത്ഥനയിൽ മുഴുകുന്ന ഹാജിമാർ ജൂൺ അഞ്ച് വ്യാഴാഴ്ച അറഫയിലെത്തി അറഫ സംഗമത്തിൽ പങ്കെടുക്കും. ഹജ്ജിന്റെ ഏറ്റവും പ്രധാന ചടങ്ങാണ് അറഫ സംഗമം. അറഫ ദിനത്തിൽ സന്ധ്യയോടെ മുസ്തലിഫയിലെത്തി അവിടെ രാപ്പാർക്കുന്ന ഹാജിമാർ പെരുന്നാൾ ദിനത്തിൽ രാവിലെ മിനായിൽ തിരിച്ചെത്തി കല്ലേറ് കർമ്മം നിർവഹിക്കും. മിനായിൽ മൂന്ന് ദിവസം തങ്ങി ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങുന്നതോടെയാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സമാപനം കുറിക്കുക.